Hello everyone, അപ്പോൾ നമ്മുടെ NET exam നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് നമുക്ക് പരീക്ഷയുണ്ട്. ജനറൽ പേപ്പറിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിലാണ് UGCയിൽ നിന്ന് പുതിയൊരു ഡ്രാഫ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറയാം, ഇപ്പോൾ UGCയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഡ്രാഫ്റ്റാണ്. ഇതിൽ നമുക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള മെയിൽ ID provide ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അവരോട് പറയാം. അതായത് ഇതിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. അതിനനുസൃതമായിട്ടായിരിക്കും ഇത് ഫൈനലൈസ് ചെയ്തിട്ട് പുറത്തു വരുന്നത്. അപ്പൊ ഇതിലിപ്പോ നിലവിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയാണ് വസ്തുത എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ NET മാൻഡേറ്ററി ഒഴിവാക്കി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ PG കഴിഞ്ഞവർക്ക് PG കഴിഞ്ഞാൽ മാത്രം മതി അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ, ആ കാര്യമാണ് നമ്മളിവിടെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തുടക്കത്തിലേ പറയട്ടെ, നെറ്റിന്റെ പ്രാധാന്യം ഇവിടെ കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എന്നുള്ളതാണ്. ഓക്കെ, നമുക്കറിയാം നമ്മൾ NET exam എഴുതുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയൊട്ടാകെയുള്ള യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കോളേജുകളിലും അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ടാണ് NET exam നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു സമയത്താണ് UGC പുതിയൊരു ഡ്രാഫ്റ്റ് ആൻഡ് ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് മിനിമം ക്വാളിഫിക്കേഷൻ NET വേണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങളടക്കം എല്ലാ പത്രമാധ്യമങ്ങളും ഈ ഒരു രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് നമുക്കിനി PGക്ക് ശേഷം നല്ല മാർക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ അപേക്ഷിക്കാം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മിനിമം ക്വാളിഫിക്കേഷൻ നെറ്റിൽ നിന്നും മാറ്റി എന്നുള്ളത് മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ നമുക്ക് PhD ഉണ്ടെങ്കിൽ പോലും മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് UGC NET ആയിരുന്നു. അപ്പോ 2020 NEP പ്രകാരം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം വിദഗ്ധരായവരെ, അതായത് ഓരോ വിഷയത്തിലും വൈദഗ്ധ്യമുള്ളവരെ ടീച്ചിങ് സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ആ ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഈ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് UGCയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ UGC ചെയർമാന്റെ ഭാഗത്തുനിന്നും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ആർക്കും പിടുത്തം കിട്ടുന്നില്ല. അത് കൃത്യമായിട്ടൊന്ന് പറയണമെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, UGCയുടെ വെബ്സൈറ്റിലേക്ക് പോകുക. അവിടെ നിങ്ങൾക്ക് ഈ ഒരു ഡ്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് UGC ഇപ്പോൾ പുറത്തിറക്കിയ മിനിമം ക്വാളിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രാഫ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള മെയിൽ ID കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഡ്രാഫ്റ്റ് കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊരു VC നിയമനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
വൈസ് ചാൻസലർ നിയമനം എന്നൊക്കെ പറയുന്നത് ഒക്കെ തന്നെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ന്യൂസ് ചാനലുകളൊക്കെ കാണാവുന്നതുമാണ്. ആ കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. നമ്മളിവിടെ അറിയേണ്ടത് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിന് നെറ്റ് വേണ്ടേ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്? നെറ്റ് എഴുതിയത് കൊണ്ട് കാര്യമൊന്നുമില്ലേ? ഇനി PG പഠിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ പറ്റുമോ? അത്തരം നിങ്ങളുടെ സംശയങ്ങൾ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് വായിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ UGCയിലേക്ക് അയക്കുക. മെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് UGC പുറത്തിറക്കിയിരിക്കുന്ന ഡ്രാഫ്റ്റ്. ഇതിൽ പറയുന്നുണ്ട് minimum qualifications for appointment and promotion of teachers, academic staff in universities and colleges and measure for the maintenance of standards in higher education regulation 2025. അപ്പൊ NEPയുടെ ഭാഗമായിട്ടുള്ള റെഗുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് മിനിമം ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, അപ്പൊ ഈ ഒരു ഡ്രാഫ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഓരോ പോയിന്റുകളും നിങ്ങൾ വായിക്കുക. എന്താണ് നെറ്റ്, എന്താണ് ഓർഡിനൻസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വായിക്കുമ്പോൾ എന്താണ് ഈ ടേമിലൊക്കെ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെയാണ് നമ്മുടെ പോയിന്റ് വരുന്നത് 4.1.1. Okay, assistant professor academic level 10. Level 10 എന്ന് പറയുമ്പോൾ എൻട്രി ലെവലാണ്. നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു കാര്യം 2018 റെഗുലേഷൻ വന്ന സമയത്ത് തന്നെ അതിൽ അമെൻഡ്മെന്റ് വരുന്ന സമയത്തൊക്കെ എന്താണ് ലെവൽ 10, എന്താണ് ലെവൽ 11, എന്താണ് level 10 to 11, level to 12, 12 to 13, 13A, ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. നിങ്ങൾക്കത് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ വീഡിയോ കാണാം, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ ലെവൽ 10 എന്ന് പറയുന്നത് എൻട്രി ലെവലാണ്. അതായത് നമ്മളൊരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഒരു കോളേജിലേക്ക് കയറുക അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എൻട്രി ലെവലാണ് ലെവൽ 10 എന്ന് പറയുന്നത്. നമ്മുടെ സാലറി സ്കെയിലും കൂടിയാണ്. അപ്പൊ ഈ ലെവൽ 10ലേക്കാണ് നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തത്. ആ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ അക്കാഡമിക് ലെവൽ 10-ൽ എന്താണ് യോഗ്യത പറയുന്നത്? UG degree, അതിന്റെ മാർക്ക് കൂടെ പറയുന്നുണ്ട് 75%. അപ്പോ നമുക്ക് NCRFൽ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. NCRFന്റെ ഓരോ ലെവലിന്റെയും PDF വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ അത് എന്തൊക്കെയാണ് അതിൽ വരുന്നത് മനസ്സിലാക്കുക. ലെവൽ 6 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സബ്ജക്റ്റുകളൊക്കെ തന്നെ അതിൽ വരും. 6.5-ലും അത് വരും. ഓക്കെ, അതിൽ PG സബ്ജക്റ്റിൽ 55% മാർക്ക്. അപ്പോ ഡിഗ്രി 75% മാർക്കും PG 55% മാർക്കും. ഇതിൽ OBC, SC, ST അങ്ങനെയുള്ളവർക്ക് മാർക്കിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ PhD degree, അത് NCRF level 8-ലാണ് PhD വരുന്നത്. അപ്പൊ ഇവിടെ 5 മുതൽ 8 വരെയുള്ളത്, അതിൽ 7 മാത്രം ഒഴിച്ചിട്ട് 5 മുതൽ 8 വരെയുള്ള ലെവൽ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതായത് ഡിഗ്രിക്ക് 75%, PGക്ക് 55% പ്ലസ് PhD ഒന്നാമത്തെ യോഗ്യതയാണ് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ വായിച്ച ന്യൂസിന്റെ ഹെഡ്ലൈൻസ് ഒക്കെ തന്നെ നമ്മളെ മിസ്ലീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ വിചാരിക്കുന്നത് നെറ്റ് മിനിമം ക്വാളിഫിക്കേഷൻ ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട് PG കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ പറ്റും എന്നുള്ള രീതിയിലേക്കുള്ള ധാരണ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിക്കോളൂ. നെറ്റിന്റെ പ്രാധാന്യം ഇവിടെ കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോ നെറ്റ് എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനി നെറ്റ് എഴുതേണ്ടതില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. അതൊന്നും ഇനി വരണ്ട. ആ കാര്യങ്ങൾ നമുക്ക് തുടർന്ന് അങ്ങോട്ടേക്ക് വിശദമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. ഇനി അടുത്തൊരു യോഗ്യത PG degree 65 50% PGയിൽ മാർക്കും നമ്മുടെ നെറ്റുമാണ് അടുത്ത യോഗ്യതയായിട്ട് വരുന്നത്. അപ്പോ ഇതിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ SC, ST, OBC അവർക്കൊക്കെ തന്നെ മാർക്കിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. 55% മാർക്കും നെറ്റും, അതായത് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള രണ്ടാമത്തെ യോഗ്യത 55% PG mark plus NET, അത് നമുക്കറിയാലോ. ഓക്കെ, ഇപ്പൊ ആർക്കൊക്കെ നെറ്റ് എഴുതാം എന്നുള്ളതും നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്താണല്ലോ. 4 ഇയർ ഡിഗ്രിയുടെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ഈ PG മാത്രമുള്ളവർക്കായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് NCRF level 7 ആണ്. ലെവൽ 7 എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളാണ് വരുന്നത്. ഓൾറെഡി MTech കഴിഞ്ഞവർക്ക് നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. നിലവിൽ തന്നെ ഈ MTech ആണ് നിങ്ങൾ കഴിഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. നേരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, PH assistant professor തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇതിൽ പുതുമ എന്താണെന്ന് അറിയില്ല. ഓക്കെ, എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകൾക്ക് PG കഴിഞ്ഞ ഉടനെ തന്നെ, കാരണം അതിന് കൃത്യമായിട്ട് നെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള നെറ്റ് സബ്ജക്റ്റുകൾ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊരു MTech കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നെറ്റിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് PhD വേണമെങ്കിൽ ചെയ്യാം, നെറ്റിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോ ഈ മൂന്ന് കാര്യങ്ങളിൽ നിലവിൽ നമ്മൾ കണ്ട ഹെഡ്ലൈൻസിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. താഴോട്ടേക്ക് നമ്മൾ നോക്കേണ്ടതില്ല. പിന്നെ പ്രൊമോഷനാണ് വരുന്നത്. പ്രൊമോഷന് PhD must ആണ്. അതായത് ലെവൽ 10 to 11ലേക്ക് വരുന്നു അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രൊമോഷനാണ് 10 to 11. 10 to 11ലേക്ക് വരുമ്പോൾ PhD വേണം. നിങ്ങൾക്ക് ഇത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. പിന്നെ ലെവൽ ടു 12 എന്ന് പറയുമ്പോൾ അസോസിയേറ്റ് പ്രൊഫസർ ആണ്. അവിടെയും നിങ്ങൾക്ക് എന്ത് വേണം, PhD mandatory ആണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് PhD mandatory ആണ്. പക്ഷേ നിലവിൽ നെറ്റ് നിർബന്ധമാണ് എന്നുള്ളത് ഒഴിവാക്കി. ഇതിലൊരുപാട് രസകരമായ സംഭവങ്ങളുണ്ട് കേട്ടോ, അത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ മൂന്ന് യോഗ്യതകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിലവില് ഡിഗ്രിയുടെ മാർക്ക് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. ഏത് PhD മാത്രമുള്ളവരാണെങ്കിൽ. അതുപോലെ തന്നെ PGയുടെ മാർക്ക് പരിഗണിക്കുന്നുണ്ട് പ്ലസ് PhD. Okay, ഇനി മൾട്ടി ഡിസിപ്ലിനറിയിൽ വരുന്ന സമയത്ത് നിങ്ങളിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ ഡിഗ്രി സയൻസ് പഠിച്ചു, PG മലയാളമാണ് പഠിച്ചതെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് എഴുതാം, മലയാളത്തിൽ നെറ്റ് എഴുതാം. ആ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തുടർന്ന് എന്ന് പഠിക്കുന്നു എന്നുള്ളതിൽ മാറ്റി നിർത്തി നിലവിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ നെറ്റ് എഴുതണമെങ്കിൽ അങ്ങനെ എടുത്തുകൊണ്ട് അതിൽ നിങ്ങൾ വിദഗ്ധരാണെന്ന് തെളിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ സാധിക്കും. അതിനൊരു തടസ്സമില്ല. അതിപ്പോ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. NEPയുടെ ഭാഗമായിട്ട് മൾട്ടി ഡിസിപ്ലിനറി നമ്മൾ ഡിസ്കസ് ചെയ്താണ്, നമുക്ക് പഠിക്കാനുള്ളതാണ് ഹയർ എഡ്യൂക്കേഷനിൽ. ആ കാര്യം വിശദമായിട്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. ഇത് ഒരു നമ്മുടെ എന്താ പറയാ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അങ്ങനെയുള്ള ടീച്ചേഴ്സിന് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അവരൊരു റെക്കോർഡ് ഹോൾഡർ ആണെങ്കിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അവരൊരു ഗെയിമിലൊക്കെ പങ്കെടുത്ത് വരുന്നവരാണെങ്കിലൊക്കെ തന്നെ അവർക്കിത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപകാരപ്പെടുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ NCRF level 7ലേക്ക് വരുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് സബ്ജക്റ്റ് ആണ്. MTechന് നിലവിൽ ഇപ്പൊ നമുക്ക് നമ്മുടെ നെറ്റ് വേണ്ട ആവശ്യമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ട് നെറ്റിന്റെ ആവശ്യമില്ല. കാരണം അതിന് നെറ്റില്ല, നിങ്ങൾക്ക് PhD വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, ഡയറക്റ്റ് എൻട്രി തന്നെയാണ്. ഈ കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇനിയാണ് ഇതിലെ രസകരമായ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിത് തുടക്കത്തിലേ പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു ഡ്രാഫ്റ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്താം. അതൊക്കെ കഴിഞ്ഞ് ഇത് ഫൈനലൈസ് ചെയ്ത് പുറത്തു വരുമ്പോൾ മാത്രമാണ് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യം നമ്മൾ ഓർത്തു വെക്കണം എന്നുള്ളതാണ്. നമുക്കിപ്പോ നെറ്റ് എക്സാം എന്ന് പറയുമ്പോൾ മൂന്ന് യോഗ്യതകളാണ്. ഒന്ന് JRF and NET, രണ്ട് നെറ്റ് ഓൺലി, മൂന്നാമത്തത് PhD admission. Okay, ഈ മൂന്ന് യോഗ്യതകളാണ് നമുക്ക് ഇപ്പോൾ നമ്മൾ നെറ്റ് എക്സാം എഴുതുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിന് മൂന്നിനും നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഇപ്പൊ വന്നിരിക്കുന്ന ഡ്രാഫ്റ്റ് പ്രകാരം അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ വേണ്ടിയിട്ട് നെറ്റ് മാൻഡേറ്ററി അല്ല. പക്ഷേ ഡിഗ്രി, PG, ഡിഗ്രിക്ക് 75% mark, PG 55% mark plus PhD ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ യോഗ്യത, ഒന്നാമത്തെ യോഗ്യത ഇതാണ് പറഞ്ഞത്. യോഗ്യതകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്നാമത്തെ യോഗ്യത ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നെറ്റ് മാൻഡേറ്ററി അല്ല എന്നുള്ളതാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിനി PhD എടുക്കണമെങ്കിൽ യൂണിവേഴ്സിറ്റി ലെവലിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ലെവലിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ഒഴിവാക്കി നെറ്റിന്റെ സ്കോർ ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് PhD എൻട്രൻസിന് വേണ്ടിയിട്ട് നമുക്കിപ്പോ നെറ്റ് എഴുതേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് നേരത്തെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് NEPയുടെ ഭാഗമായിട്ട് അവർ കൊണ്ടുവന്നു കഴിഞ്ഞു. അപ്പോ ഇവിടെ നെറ്റ് എക്സാമിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. കാരണം നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് PhD വേണമെങ്കിലും നമ്മൾ നെറ്റ് എഴുതണം. ഓക്കെ, നമുക്ക് PhD വേണമെങ്കിലും നമ്മൾ നെറ്റ് എഴുതിയേ തീരൂ. ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും കോളേജുകളിലേക്കൊക്കെ തന്നെ PhD എൻട്രൻസിനായിട്ട് നെറ്റ് എക്സാമിന്റെ സ്കോറാണ് 2024 ജൂലൈ മുതൽ നിലവിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പൊ ഇവിടെ നെറ്റ് മാൻഡേറ്ററി അല്ല എന്നുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവാക്കുമ്പോൾ PhD കൂടെ ഇതിനകത്തേക്ക് ഏഡ് ചെയ്യുമ്പോൾ, degree PG plus PhD add ചെയ്യുമ്പോൾ PhD ചെയ്യാനായിട്ട് നമുക്ക് നെറ്റ് മാൻഡേറ്ററി ആണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, PhD ചെയ്യാൻ എന്തായാലും നമ്മൾ നെറ്റ് എഴുതേണ്ടതായിട്ട് വരും. കുറച്ചുകൂടെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, JRF എത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. സോ അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് പലരും ചോദിക്കുന്നത് ഇനി PG മാത്രം മതിയല്ലോ, നെറ്റ് വേണ്ടേ എന്നുള്ളതാണ്. ഇവിടെ അതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. കാരണം നെറ്റ് ഇനി PhD ചെയ്യാൻ നെറ്റ് വേണം, PhD കൂടെ ഇതിന്റെ ഒരു യോഗ്യതയെ വന്നിരിക്കുകയാണ്. നെറ്റ് എക്സാമിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത കൂട്ടുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അക്കാദമിക് നിലവാരം വർദ്ധിപ്പിക്കുക, നമ്മളുടെ പഠന നിലവാരം ഉയർത്തുക, മാക്സിമം JRF try ചെയ്യുക. JRF try ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്താണ്? ഈ PhD ചെയ്യാനായിട്ട് ഏകദേശം 25 ലക്ഷത്തോളം രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫെലോഷിപ്പ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോ രണ്ട് കാര്യവും നടക്കും, അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനും സാധിക്കും, PhD ചെയ്യുക എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫെലോഷിപ്പോട് കൂടി ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇപ്പൊ നെറ്റ് അസിസ്റ്റന്റ് പ്രൊഫസർക്ക് മാൻഡേറ്ററി അല്ല, അവിടെ യോഗ്യത PhD ആക്കുമ്പോൾ PhD ചെയ്യാനായിട്ട് നെറ്റ് മാൻഡേറ്ററി ആക്കി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇതാണ് ഇതിലെ യഥാർത്ഥ വസ്തുത. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നെറ്റ് എക്സാം എഴുതുമ്പോൾ ഈ PhD only എന്നുള്ളത് മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് നേരെ നിങ്ങൾ നിങ്ങളുടെ JRF യാത്ര തുടരുക, അതിനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഡ്രാഫ്റ്റിന്റെയും ഇതിന്റെ ബാക്കി എല്ലാ ലിങ്കുകളിലും അതുപോലെ തന്നെ ഈ ലെവൽ 10, ലെവൽ 11, 12 അതെന്താണെന്നുള്ളതിന്റെ വീഡിയോ ലിങ്കും ഒക്കെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പരീക്ഷയുടെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പലർക്കും മറുപടി വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക.
ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.